കടപ്ലാമറ്റത്ത് കായിക പരിശീലന സൗകര്യമൊരുക്കുന്ന പുതിയ കളിക്കളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഒരു കോടി രൂപ ചെലവിൽ ഫുട്ബോൾ, ബാഡ്മിന്റൺ, വോളിബോൾ കോർട്ടുകൾ നിർമ്മിക്കുന്നതിനുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കടപ്ലാമറ്റത്തിനും സമീപ പ്രദേശങ്ങളിലുമുള്ള യുവാക്കൾക്ക് കായിക പരിശീലന സൗകര്യമൊരുക്കിക്കൊണ്ടാണ് പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഒരു കോടി രൂപ ചെലവിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായാണ് കളിക്കളം നിർമ്മിക്കുന്നത്. കായിക വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും മോൻസ് ജോസഫ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള അൻപത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. കാഞ്ഞിരപ്പാറ ഭാഗത്ത് പഞ്ചായത്ത് വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഫുട്ബോൾ സ്റ്റേഡിയം, വോളിബോൾ കോർട്ട്, രണ്ട് ബാഡ്മിന്റൺ കോർട്ടുകൾ എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനാലിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചിരുന്നു. കടപ്ലാമറ്റത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിലൂടെ സമീപ പഞ്ചായത്തുകളായ മരങ്ങാട്ടുപള്ളി, kidangoor, കുറവിലങ്ങാട് പ്രദേശങ്ങളിൽ നിന്നുള്ള യുവാക്കൾക്കും കടപ്ലാമറ്റം പഞ്ചായത്തിലെ യുവതി യുവാക്കൾക്കും കായിക പരിശീലനത്തിന് സ്റ്റേഡിയം ഉപയോഗിക്കാൻ കഴിയും. നിർമ്മാണത്തിന്റെ ഭാഗമായി പാറകൾ പൊട്ടിച്ചു നീക്കി തറ നിരപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടന്നുവരുന്നത്. പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യത്തോടെ നിർമ്മിക്കുന്ന സ്റ്റേഡിയം പ്രദേശത്തിന്റെ കായിക വികസനത്തിൽ ഏറെ പ്രയോജനകരമാകും. Starvision news, Pala.